മഹാകവി എൻ കുമാരനാശാൻ എഴുതിയ അമ്പിളി എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. തുമ്പപ്പൂവിലും തൂമയെഴും നിലാവമ്പിൽ തൂവിക്കൊണ്ടാകാശ വീഥിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാ മരക്കൊമ്പിന്മേൽ നിന്നു കോലോളം ദൂരത്തിൽ. വെള്ളമേഘശകലങ്ങളാം നൂര തള്ളിച്ചുകൊണ്ടു ദേവകൾ വിണ്ണാകും വെള്ളത്തിൽ വിളയാടിത്തുഴഞ്ഞുപോം വെള്ളിയോടമിതെന്നു തോന്നിയിടുന്നു. വിൺമേൽ നിന്നു മന്ദസ്മിതം തൂവുമെൻ വെൺമതിക്കൂമ്പേ, നിന്നെ അന്തിയിൽ അമ്മ തന്നങ്കമേറിയൻ സോദരൻ അമ്മാവാ എന്നലിഞ്ഞു വിളിക്കുന്നു. ദേഹശോഭ പോലുള്ളത്തിൽ കൂറുമീ മോഹനാകൃതിക്കുണ്ടിതെൻ പിന്നാലെ സ്നേഹമോടും വിളിക്കും വഴി പോരും നാഹ കൊച്ചു വെള്ളാട്ടിൻ കിടാവുപോൽ. വട്ടം നന്നല്ലിതീ വണ്ണമോടിയാൽ മുട്ടുമേ ചെന്ന കുന്നിൻ മുകളിൽ നീ. ഒട്ടു നിൽക്കങ്ങു വന്നൊന്നു നിന്മേനി തൊട്ടിടാനും കൊതി എനിക്കോമനേ എന്നു കൈ പൊക്കി ഓടിനനുന്മുഖൻ കുന്നേറാനൊരു സാഹസി ബാലകൻ ചെന്നു പിന്നിൽ ഗൃഹപാഠകാലമായി എന്നു ജ്യേഷ്ഠൻ തടഞ്ഞു ഞെട്ടും വരെ.